പിതാവേ, എൻ്റെ ആത്മാവിനെ ഞാൻ അങ്ങേ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ഈശോയെ, എൻ്റെ ആത്മാവിനെ സ്വീകരിക്കണമേ. ഈശോയെ, എൻ്റെ ആത്മാവിനെ അവിടുന്ന് കാത്തുകൊള്ളണമേ. അങ്ങേക്ക് ഇഷ്ടമില്ലാത്ത എല്ലാറ്റിൽ നിന്നും എൻ്റെ ആത്മാവിനെ സംരക്ഷിക്കണമേ. സമാധാനപൂർവമായി രാത്രിയിൽ കിടന്നുറങ്ങാനും സമാധാനത്തോടും ഊർജ്ജസ്വലതയോടും കൂടി സന്തോഷത്തോടും ഉണർന്നെഴുന്നേൽക്കാനും എന്നെ സഹായിക്കണമേ. എനിക്ക് കരുത്ത് നൽകണമേ. എൻ്റെ ജീവിതത്തിലെ നിയോഗങ്ങളുടെ മേൽ കരുണാപൂർവമായ കടാക്ഷം ഉണ്ടായിരിക്കണമേ. അങ്ങേ ഇഷ്ടം പോലെ എൻ്റെ ജീവിതത്തിലെ എല്ലാ ദിവസവും, പ്രത്യേകിച്ച് ഇന്നേ ദിവസവും എല്ലാം സംഭവിക്കട്ടെ. ഈശോയെ, എൻ്റെ പ്രവൃത്തികളും ചിന്തകളും എല്ലാം അവിടുന്ന് ഏറ്റെടുക്കണമേ. അവിടുത്തെ കരങ്ങളിൽ എല്ലാം സമർപ്പിക്കപ്പെട്ടാൽ പിന്നെയൊരിക്കലും എനിക്ക് ആശങ്കപ്പെടേണ്ടതില്ലല്ലോ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങൾ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.